നമസ്തേ. ഓം ശ്രീ കൃഷ്ണ ഗംഗാദേവി ജ്യോതിഷാലയം ജ്യോതിഷ പഠന സഹായി. നല്ലവരായ എല്ലാ ജ്യോതിഷ പഠിതാക്കൾക്കും സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് മുഹൂർത്ത വിഷയമാണ്. ആദ്യമായി പഞ്ചാംഗം. തിഥിശ്ച ശ്രേയമാപ്നോതി വാരദായുഷ്യവർദ്ധനം നക്ഷത്രാത് ഹരതേ പാപം യോഗം രോഗനിവാരണം കരണം കാര്യസിദ്ധിശ്ച പഞ്ചാംഗ ഫലമുച്യത്തെ. തിഥി കൊണ്ട് ശ്രേയസ്സും വാരം കൊണ്ട് ആയുസ്സുവർദ്ധനവും നക്ഷത്രത്താൽ പാപം ഇല്ലായ്മയും യോഗം കൊണ്ട് രോഗനിവാരണവും കരണം കൊണ്ട് കാര്യസിദ്ധിയും സൂചിപ്പിക്കുന്നു. അങ്ങനെ പഞ്ചാംഗ ഫലങ്ങൾ പറയപ്പെട്ടിരിക്കുന്നു. ഒന്നാമത്തെ തിഥി. തിഥിശ്ച ശ്രേയമാപ്നോതി, തിഥി ശ്രേയസ്സിനെ ഉണ്ടാക്കും എന്നാണ്. പ്രതിപദം ദേവപൂജ ജ്ഞാനി ശുഭതിഥിയാണ്. ദ്വിതീയ തിഥി ദയാലു അഭിമാനി സമ്പത്ത് അതിശുഭമായിട്ടുള്ള തിഥിയാണ്. തൃതീയ തിഥി ഉത്കൃഷ്ടൻ ധനികൻ അഹങ്കാരി ശുഭമായിട്ടുള്ള തിഥിയാണ്. ചതുർത്ഥി തിഥി വിഘ്നം ക്രൂരത ദുഃഖം അമിത ആശ അശുഭ തിഥിയാണ്. പഞ്ചമി തിഥി സൗഭാഗ്യം സമ്പത്ത് ഉപകാരി അതിശുഭമായിട്ടുള്ള തിഥിയാണ് പഞ്ചമി തിഥി. ഷഷ്ഠി തിഥി ജ്ഞാനി ഭക്തൻ കോപി ശുഭമായിട്ടുള്ള തിഥിയാണ്. സപ്തമി തിഥി കഫപ്രകൃതി ശുഭൻ രോഗപീഡിതൻ മിശ്രിതമായിട്ടുള്ള തിഥിയാണ്. അഷ്ടമി തിഥി ശത്രുപീഡനം പരാക്രമി കോപി കാമി അശുഭമായിട്ടുള്ള തിഥിയാണ് അഷ്ടമി തിഥി. നവമി തിഥി സ്വാർത്ഥൻ കോപി അശുഭമായിട്ടുള്ള തിഥിയാണ് പറയുന്നത്. ദശമി തിഥി നല്ല വാക്കുകൾ പറയുക കർമ്മനിരതൻ സ്നേഹി അതിശുഭമായിട്ടുള്ള തിഥിയാണ് ദശമി തിഥി. ഏകാദശി തിഥി വിദ്വാൻ സമ്പത്ത് കുലശ്രേഷ്ഠൻ അതിശുഭനായിട്ടുള്ള തിഥിയാണ് ഏകാദശി തിഥി. ദ്വാദശി തിഥി വിഷ്ണുഭക്തൻ ധനികൻ ത്യാഗി അതിശുഭമായിട്ടുള്ള തിഥിയാണ് ദ്വാദശി തിഥി. ത്രയോദശി തിഥി കാമി രോഗി ശരപ്രകൃതി സത്യപ്രദൻ മിശ്രിതമായിട്ടുള്ള തിഥിയാണ്. ചതുർദശി തിഥി കോപി, കാമി, ഷഠൻ അശുഭമായിട്ടുള്ള തിഥിയാണ് ചതുർദശി. പൗർണമി തിഥി വിദ്യ, വിനയം, ശ്രേയസ്, സമ്പത്ത് അതിശുഭമായിട്ടുള്ള തിഥിയാണ് പൗർണമി തിഥി. അമാവാസി തിഥി രോഗി, ദരിദ്രൻ, ദുർബലൻ, പിതൃപൂജ ചെയ്യുന്നവൻ അശുഭമായിട്ടുള്ള തിഥിയാണ്. ശുക്ലപക്ഷ പ്രതിപദം മുതൽ പൗർണമി വരെ ശുക്ലപക്ഷം എന്നും കൃഷ്ണപക്ഷ കറുത്തപക്ഷ പ്രതിപദം മുതൽ അമാവാസി കറുത്തവാവ് വരെ കൃഷ്ണപക്ഷം എന്നും പറയപ്പെടുന്നു. വെളുത്ത പക്ഷത്തിൽ തിഥികൾക്ക് ശുഭഫലപുഷ്ടി അശുഭഹാനിയും കൃഷ്ണപക്ഷത്തിൽ അശുഭഫലപുഷ്ടിയും ശുഭഫലഹാനിയും ഫലമായി പറയണം. ചന്ദ്രൻ്റെ ബലമനുസരിച്ച് ബലം കൂടിയും കുറഞ്ഞും ഇരിക്കും. രണ്ടാമത്തത് വാരമാണ്. വാരദായുഷ്യവർദ്ധനം. ഞായർ ആഴ്ച ആത്മജ്ഞാനി, ധനവാൻ, സുന്ദരൻ ശുഭമായിട്ടുള്ള വാരമാണ് ഞായർ. തിങ്കൾ വാരം സുന്ദരൻ, നല്ല വാക്ക് ശുഭമായിട്ടുള്ള വാരമാണ് തിങ്കൾ വാരം. ചൊവ്വ ക്രൂരൻ, സാഹസി, കോപി അശുഭമായിട്ടുള്ള വാരമാണ് ചൊവ്വ. ബുധൻ ബുദ്ധി, പാണ്ഡിത്യം, ഭക്തി ശുഭമായിട്ടുള്ള വാരമാണ് ബുധൻ. വ്യാഴം ശ്രേയസ്, പുണ്യം, പ്രഭുത്വം അതിശുഭമായിട്ടുള്ള വാരമാണ്. വെള്ളി സരസൻ, സുന്ദരൻ, കാമി ശുഭമായിട്ടുള്ള വാരമാണ്. ശനി ദാരിദ്ര്യം, മടി, ശൂദ്രകർമ്മി അശുഭമായിട്ടുള്ള വാരമാണ് ശനി. നക്ഷത്രം നക്ഷത്രാത് ഹരതേ പാവം. കീർത്തികാദ്ര മഹാമൂല ഭരണി പൂരത്രയം സ്യാത് വൈശാഖായില്യജ്യേഷ്ഠശ്ച ബാലാന്യേതര താരക. കാർത്തിക, മകം, തിരുവാതിര, മൂലം, ഭരണി, പൂരത്രയം പൂരം, പൂരാടം, പൂരുരുട്ടാതി. വൈശാഖ, വിശാഖം, ഇല്യ, ആയില്യം, ജ്യേഷ്ഠ, തൃക്കേട്ട ഈ നാളുകൾ ഊണുനാളുകൾ അല്ല. ബാക്കിയുള്ള 16 നാളുകൾ ഊണുനാളുകൾ ആണ്. ഊണുനാളുകൾ ശുഭകരവും ഊണുനാളുകൾ അല്ലാത്ത നാളുകൾ അശുഭകരവും ആകുന്നു. നക്ഷത്രം കൊണ്ട് പാപം ഇല്ലായ്മ ചെയ്യുമെന്നുള്ളതാണ് ഫലമായി പറയുന്നത്. 4 യോഗം. യോഗം രോഗനിവാരണം. വിഷ്കംഭ നാമ നിത്യയോഗം. കൂന്, കാമം, ധനം മിശ്രഫലമാണ് വിഷ്കംഭ നിത്യയോഗത്തിന്.